ചേച്ചി അനിയനുമാണേ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്നേഹം? കൊള്ളാമോ? ആ വെളുത്ത പാടൊക്കെയുള്ള ആളാണ് ചേച്ചി, അടുത്ത ആളാണ് ഞാൻ, അനിയനാണേ ഞാൻ. പക്ഷേ എനിക്കില്ലേ ഇടയ്ക്ക് ചേച്ചീനെ കാണുമ്പോൾ ഒന്ന് തല്ല് പിടിക്കാനൊക്കെ തോന്നും. അപ്പം ഞാൻ പോയി നിന്ന് തല്ല് പിടിക്കും. പക്ഷെ അത് ദേഷ്യം കൊണ്ടല്ല കേട്ടോ, സ്നേഹം കൊണ്ടുള്ള തല്ലുപിടുത്തമാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ തല്ലുപിടുത്തം കാണാൻ? നല്ല രസമില്ലേ? അപ്പം ഞങ്ങളുടെ തല്ലുപിടുത്തം ഇഷ്ടമായവരൊക്കെ ഒന്ന് like ഒക്കെ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഞങ്ങൾ നല്ല തല്ലുപിടുത്തമാണേ. പക്ഷേ ഇത് ഞങ്ങളുടെ തല്ലുപിടുത്തമാണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഞങ്ങളുടെ സ്നേഹമാണ്. ഞങ്ങൾ കൂടപ്പിറപ്പ് തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്. അപ്പോൾ ഞങ്ങളുടെ സ്നേഹം ഞങ്ങൾ പ്രകടനമാക്കുന്നത് ഇങ്ങനെയാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? നല്ല രസമില്ലേ? ഞങ്ങളിത് ഇങ്ങനെയാണ്. ഏത് നേരവും എനിക്കിങ്ങനെ എൻ്റെ ചേച്ചി ഇങ്ങനെ തല്ലിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ എനിക്ക് ഡിസ്റ്റർബ് ചെയ്യണം. പക്ഷെ ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ ചേച്ചി അങ്ങനെയല്ല കേട്ടോ, എൻ്റെ ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്ന് ഉറങ്ങും. പക്ഷെ എനിക്കെന്താണെന്നറിയില്ല, എൻ്റെ ചേച്ചീനെ കാണുമ്പോൾ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കാൻ തോന്നും. എങ്ങനെയുണ്ട്? കൊള്ളാമോ എൻ്റെ ചേച്ചീനെ ഞാൻ തോണ്ടണൊക്കെ കാണാനായിട്ട്? അപ്പോൾ ഞങ്ങളുടെ വീഡിയോസുകൾ വരുമ്പോൾ നിങ്ങളത് കാണണം കേട്ടോ, കാണാൻ മറക്കരുതേ.
ദേ ദേ അടി കേമ അടി. ഉം. ജ, ജ. വടിയെടുത്ത് വടിയെടുത്തേ, വടിയെടുക്കട്ടെ വടി. അമ്പട കേമ, വടി എന്താണെന്ന് അറിഞ്ഞിട്ട് വേണ്ടേ പേടിക്കാൻ. ആരോടാ? ഏ ആരോടാ?